Suresh Edappal K U W ജെയുടെ പ്രതിനിധി എന്നോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. സുരേഷ് എടപ്പാൾ, എന്താണ് മാധ്യമ പ്രവർത്തകരുടെ സംഘടനയുടെ പ്രതികരണം?
തീർച്ചയായും ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്നുണ്ടായുള്ള അതിരുവിട്ട ഈ പെരുമാറ്റത്തിലും അതുപോലെ തന്നെ വാക്പ്രയോഗത്തിലൊക്കെ തന്നെ കെ യു ഡബ്ല്യു ജെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇത് ഒരു ഒരു മാധ്യമപ്രവർത്തകനെ മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനിടെ മോശപ്പെട്ട പരാമർശ പേര് വിളിക്കുക, അല്ലെങ്കിൽ വർഗീയവാദി എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുക, ഇതൊക്കെ തന്നെ വളരെ നിന്ദ്യമാണ്. ഈ ആക്ഷേ ആക്ഷേപത്തിന്റെ അങ്ങേ തലയാണ് ഇത്. നമുക്ക് രാഷ്ട്രീയം പറയാം, നിലപാടുകൾ പറയാം, അതേസമയം വ്യക്തിപരമായി ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരാൾക്ക് ഒട്ടും തന്നെ ഭൂഷണമല്ല. ഇന്നലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ പ്രകോപനപരമായ സമീപനമാണ് റിപ്പോർട്ടർ ടി വിയുടെ ജേർണലിസ്റ്റിന് നേരെ ഉണ്ടായത്. നമ്മൾ പെട്ടെന്നുള്ള ഒരു പ്രകോപനം എന്ന രീതിയിൽ അതിനെ വിട്ടു. പക്ഷെ ഇന്ന് വീണ്ടും അദ്ദേഹം തെളിയിക്കുന്നത് അത് പെട്ടെന്നുണ്ടായ കാര്യമല്ല, തന്റെ നില തന്റെ സമീപനമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത്തരം അതിര് കടന്ന പ്രയോഗങ്ങൾ, പ്രവൃത്തികൾ, ഇതിനെല്ലാം തന്നെ മാധ്യമ പ്രവർത്തകരുടെ സംഘടന എന്ന നിലയിൽ കെ യു ഡബ്ല്യു ജെ ശക്തമായി അപലപിക്കുകയാണ്.
നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഇറങ്ങിയോ?
ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ സ്റ്റേറ്റ്മെന്റ് ഇറങ്ങും. മാത്രമല്ല, ഇത്തരം അധിക്ഷേപങ്ങൾ നിയമപരമായി നേരിടേണ്ട കാര്യമാണ്. അതുകൊണ്ട് ആ നിലയ്ക്കും മാധ്യമ കെ യു ഡബ്ല്യു ജെ ഇതിനെതിരെ പ്രതികരിക്കും.
എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അധിക്ഷേപം, തീവ്രവാദി വിളി, അത് നിയമപരമായി കേസാക്കി പരിഗണിക്കേണ്ട കാര്യമാണെന്നാണ് കെ ഡബ്ല്യു ജെ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഇത് നിയമപരമായ വേദികളിലേക്ക് കൂടി പോകേണ്ട ഒരു വിഷയമാണ്. ഒരാളെ ഒരു മാധ്യമ മാധ്യമപ്രവർത്തകൻ ആരോ ആയിക്കോട്ടെ, അദ്ദേഹത്തെ സമൂഹത്തിന് മുന്നിൽ വെച്ച് തീവ്രവാദി, വർഗീയവാദി എന്ന രീതിയിലൊക്കെ വിളിക്കുന്നത് നിയമപരമായി നേരിടേണ്ട ഒരു വിഷയമാണ്. ഒരു മാധ്യമപ്രവർത്തകന്റെ മാത്രം ഒരു വിഷയമായി കാണാൻ കഴിയില്ല. ഏതൊരാൾക്ക് നേരെയും ഇത്തരത്തിലുള്ള വിളികൾ, അത് പ്രത്യേകിച്ച് ഇത്തരം ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ നടത്തുന്നത് തന്നെ വളരെ മോശപ്പെട്ട ഒരു സമീപനമായാണ് പത്രപ്രവർത്തക യൂണിയൻ കാണുന്നത്.
ശരി, thank you Shri Suresh Edappal. പത്രപ്രവർത്തക യൂണിയൻ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഒരു മാധ്യമ പ്രവർത്തകനെ അദ്ദേഹത്തിന്റെ പേര് നോക്കി തീവ്രവാദി എന്ന് വിളിക്കുന്നു. തെളിവ് വല്ലതും കയ്യിലുണ്ടോ സാർ എന്ന ചോദ്യത്തിന് തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ആരോടും പറയാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണോ അതിന്റെ അവസാനത്തെ ഒരു സംഭവമാണ് കാണുന്നത്. ചോദ്യം ചോദിച്ച് തന്നെ പൊളിച്ച മാധ്യമ പ്രവർത്തകനെ അദ്ദേഹം തീവ്രവാദി എന്ന് വിളിക്കുകയാണ്. എം കെ ഷുക്കൂർ എന്നോടൊപ്പം ഉണ്ട്. ഷുക്കൂർ, ഈ മലപ്പുറത്തിന് എതിരെ ഉന്നയിക്കുന്ന വിമർശനം, മുസ്ലിം ലീഗിനെതിരെ ഉയർത്തുന്ന വിമർശനം, അതിലാണല്ലോ അദ്ദേഹത്തിന്റെ കേന്ദ്രീകരണം. അപ്പൊ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യം, മുസ്ലിം ലീഗിനെ വിമർശിച്ചാൽ, മുസ്ലിം ലീഗ് ഈഴവ സമുദായത്തോട് ചെയ്ത അരുതായ്മകളെ കുറിച്ച് പറഞ്ഞാൽ അത് മുസ്ലിം വിരുദ്ധതയാകുമോ വർഗീയതയാകുമോ എന്നാണ്. സോ ഇതിനെല്ലാം ഒരു മുസ്ലിം ലീഗ് വിമർശനം മാത്രമാണ് എന്നതിലേക്ക് ചുരുക്കി അവതരിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ നമുക്കെങ്ങനെ വിശകലനം ചെയ്യാൻ കഴിയും ഷുക്കൂർ?
നിഷാദ്, മലപ്പുറത്തെയും മുസ്ലിം ലീഗിനെയും മുന്നിർത്തി ഒരു ധ്രുവീകരണ പദ്ധതി നേരത്തെ തന്നെ കേരളത്തിൽ സംഘപരിവാർ ആരംഭിച്ചതാണ്. അത് അവർ മനസ്സ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ ഈ സെക്കുലർ രാഷ്ട്രീയത്തെ പൊളിക്കണമെങ്കിൽ മുസ്ലിങ്ങളും ഈഴവരും തമ്മിലുള്ള ബന്ധം ശിഥിലമാക്കണം എന്ന ഒരു പദ്ധതി നേരത്തെ തന്നെ കേരളത്തിലെ സംഘപരിവാർ സംഘടനകൾക്കുണ്ട്.
അതിൽ കേന്ദ്രീകരിച്ചാണ് വെള്ളാപ്പള്ളി നടേശനെ കേന്ദ്രീകരിച്ചുള്ള ഒരു പദ്ധതി സംഘപരിവാർ രൂപീകരിക്കുന്നത്. നമുക്കറിയാം, വെള്ളാപ്പള്ളി നടേശൻ കേവലം ബി ജെ പിയുമായി മാത്രം കണക്റ്റഡ് അല്ല. അദ്ദേഹം പ്രവീൺ തൊഗാഡിയ അടക്കമുള്ള ആളുകൾക്ക് വീട്ടിൽ ആതിഥേയത്വം നൽകിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവർ ആർ എസ് എസിൻ്റെ പദസഞ്ചലനത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. ആ അർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ പലതരത്തിലുള്ള സംഘടനകളുമായി പല വിധത്തിൽ ഇടപെടുന്ന സമ്പർക്കമുള്ള ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിൻ്റെ മകൻ ബി തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പിയുടെ തന്നെ കക്ഷി സഖ്യകക്ഷിയാണ്. ആ അർത്ഥത്തിൽ വിശാലം.
ശരി ഷുക്കൂർ, ഒരു സെക്കൻഡ്. എന്നോടൊപ്പം ജെയ്ക് സി തോമസ്, ആ, Jaick C Thomas C P I എമ്മിൽ നിന്ന്. ജെയ്ക്ക്, വെള്ളാപ്പള്ളി അവസാനം ആ, ഉം, ഏ, ഇപ്പോൾ എം വി ഗോ എം ജെയ്ക്ക് ഒരു സെക്കൻഡ്.
ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, കയ്യാറം കയ്യാറം സംവിധാനത്തിന് സി പി ഐ എം ഇല്ല. ആ കാര്യം വളരെ വ്യക്തമാക്കിയതാണ് മുമ്പ് തന്നെ.